നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Kollam നിന്നും വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് പുറത്തു വരുന്നത്, പങ്കുവയ്ക്കാനുള്ളത്. ഭർത്താവിനൊപ്പം ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന യുവതി ട്രെയിലർ ലോറി ഇടിച്ച് മരിച്ചു. ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. അപകടത്തിൽ ഭർത്താവിന് പരിക്കേൽക്കുകയും ചെയ്തു. ലോറി ഡ്രൈവർ അറസ്റ്റിലായിട്ടുണ്ട്. ശക്തികുളങ്ങര വഴിക്കാവ് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന R രാജേഷിന്റെ ഭാര്യ S സജിതയ്ക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. 32 വയസ്സായിരുന്നു. ഈ അപകടം നടന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള അപകടങ്ങൾ പതിവാണ് എന്ന ആരോപണം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. നാട്ടുകാർ റോഡ് ഉപരോധിക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇന്നലെ രാവിലെ 9:30-യോടെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. 9:30-ക്ക് ബൈപ്പാസിൽ നീരാവിൽ പള്ളിവേട്ടച്ചിറ ഒറ്റയ്ക്കൽ മേൽപ്പാലത്തിന് സമീപത്തായിരുന്നു ഒരു ജീവനെടുത്ത അപകടം സംഭവിച്ചത്. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാരായിരുന്നു ദമ്പതികൾ രണ്ടുപേരും. ഇവർ ജോലിസ്ഥലമായ കല്ലും താഴത്തേക്ക് ബൈക്കിൽ പോകുന്ന വേളയിലായിരുന്നു അപകടം അവരെ കവർന്നെടുത്തത്. ബൈക്കിന്റെ പിന്നിലായിട്ട് ആയിരുന്നു കണ്ടെയ്നർ വന്നത്. കണ്ടെയ്നർ ലോറി ഇടതുവശം ചേർന്ന് മറികടക്കുകയായിരുന്നു. അതിനിടയിൽ ബൈക്കിന്റെ ഹാൻഡിലിൽ തട്ടുകയായിരുന്നു. ഉടനെ തന്നെ ബൈക്കിന്റെ നിയന്ത്രണം തെറ്റി. ഇത്തരത്തിൽ നിയന്ത്രണം തെറ്റിയ ബൈക്കിൽ നിന്ന് സജിത ലോറിയുടെ പിൻചക്രങ്ങൾക്കടിയിലേക്കാണ് വീണത്. തലയിലൂടെ ചക്രങ്ങൾ കയറി ഇറങ്ങിയാണ് സജിതയ്ക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഭർത്താവ് രാജേഷ് 39 വയസ്സ്, അദ്ദേഹം ബൈക്കുമായി റോഡിന്റെ വലതുവശത്തേക്കാണ് വീണത്. പരിക്കുകളുണ്ട്. അദ്ദേഹത്തെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രാഥമിക ചികിത്സ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമല്ല. രണ്ടാം കുറ്റിയിലെ സ്വകാര്യ സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരിയായിരുന്നു ഇപ്പോൾ മരിച്ച സജിത. അവിടെ തന്നെയാണ് രാജേഷും ജോലി ചെയ്യുന്നത്. അവിടുത്തെ തന്നെ മറ്റൊരു കമ്പനിയിലെ ഡ്രൈവറായിരുന്നു രാജേഷ്. ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി സജിതയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. അഞ്ചാലമൂട് പോലീസാണ് സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരിക്കുന്നത്. ലോറി ഡ്രൈവർ നോർത്ത് പറവൂർ സ്വദേശി MB ബാബുവാണ് അറസ്റ്റിലായത്. 65 വയസ്സാണ്. ലോറി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഉറ്റവർക്കൊക്കെ വലിയൊരു നഷ്ടമാണ്. എങ്കിൽ അതിനേക്കാൾ ഏറെ കരളലിയിപ്പിക്കുന്ന ദൃശ്യം ആ വീട്ടിലുണ്ട്. ആ അമ്മയുടെ ഋതുമോൻ, പൊന്നുമോന് ഇനി പതിവായിട്ട് അമ്മ നൽകാറുള്ള മുത്തം കിട്ടില്ല എന്ന ഒരു അവസ്ഥ അത് ബന്ധുക്കളെ ആകെ കണ്ണീരിലാഴ്ത്തുകയാണ്. 2 വയസ്സുള്ള ഏക മകൻ ഹൃദുദേവിന് മുത്തം നൽകിയാണ് സജിത, അതുപോലെ തന്നെ ഭർത്താവ് രാജേഷ് എന്നിവർ ജോലിക്കായി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഇരുവരും സഞ്ചരിച്ച ബൈക്കിൽ ബൈപ്പാസിൽ പള്ളിവേട്ടച്ചിറ ഭാഗത്ത് വെച്ചാണ് ട്രെയിലർ ലോറി ഇടിച്ച് അപകടമുണ്ടായത്. എല്ലാ ദിവസവും സജിത ജോലിക്ക് ഇറങ്ങുമ്പോൾ പൊന്നോമനയ്ക്ക് മുത്തം നൽകും. അതിനുശേഷമാണ് രണ്ടുപേരും വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളത്. ജോലിക്ക് പോയ അച്ഛൻ ഉച്ചയോടെ തിരികെ വന്നപ്പോൾ മകന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. പക്ഷേ മകനെ കണ്ട രാജേഷ് അവനെ ചേർത്ത് പിടിച്ച് കരയാനേ അവന് സാധിച്ചുള്ളൂ. തൻ്റെ ഭാര്യ, അവൻ്റെ അമ്മ നഷ്ടമായി എന്ന് ആ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സാഹചര്യം പോലും അവർക്ക് മാനസികാവസ്ഥ പോലും ഉണ്ടായില്ല. അപ്പോഴും അവന് കാര്യം എന്താണെന്ന് മനസ്സിലാകാത്ത സാഹചര്യമായിരുന്നു. അച്ഛൻ വന്ന സന്തോഷം, അമ്മയെ കാണുന്നില്ല. ഉടനെ തന്നെ അവൻ സ്വാഭാവികമായിട്ട് അമ്മ എവിടെ അച്ഛ എന്നാണ് ചോദിച്ചത്. പക്ഷേ ബന്ധുക്കൾക്കൊക്കെ അതൊരു നോവായുള്ള കാഴ്ചയായിട്ട് മാറി. പലതവണ അമ്മയെ അന്വേഷിക്കുന്നു മകൻ, മകനോട് എന്തു പറയണമെന്നറിയില്ല. അത്തരത്തിലൊരു വല്ലാത്ത സാഹചര്യം, വല്ലാത്തൊരു ദുരന്തം ആ വീടിനെ തേടി എത്തിയിരിക്കുകയാണ്. എന്തു ജോലിക്കും ഒരു മടിയും കൂടാതെ പോകാനുള്ള ഒരു മനസ്സ് സജിതയ്ക്കുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ അടക്കം പറയുന്നത്. നാട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു സജിത എന്ന് തന്നെയാണ് അവരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജേഷ് ഏറെ നാൾ വിദേശത്തായിരുന്നു. അതിനുശേഷമാണ് ഇവിടെ ജോലിക്ക് ശ്രമിച്ചത്, ഒരു ജോലി കിട്ടിയത്. ഇരുവർക്ക് അടുത്തുള്ള സ്ഥാപനങ്ങളിലായിരുന്നു ജോലി. അതുകൊണ്ട് തന്നെ ഒരുമിച്ചായിരുന്നു പോക്കുവരവ്. എന്തായാലും മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഒരു നാട് മുഴുവൻ സജിതയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ ഒഴുകിയെത്തി. അപ്പോൾ അത് തന്നെ സജിത എത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു അവർക്കെന്ന് തെളിയിക്കുന്നതായിരുന്നു. വീട്ടിലെ ചടങ്ങുകൾക്ക് ശേഷം വൈകിട്ട് മുളങ്കാടകം ശ്മശാനത്തിലാണ് സംസ്കാരക്രിയകൾ നടത്തിയത്. മാത്രമല്ല, ഇപ്പോൾ ഈ അപകടവുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ ചില പരാതി ഉന്നയിക്കുന്നുണ്ട്. ഈ ഒരു സംഭവ സ്ഥലം, അപകടം നടന്ന, അതായത് സജിതയുടെ ജീവൻ എടുത്ത അപകട സ്ഥലം നേരത്തെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊരു അപകട മേഖലയാണ് എന്നതടക്കമുള്ള ഒരു വിമർശനമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അപകടത്തിന് കാരണം അശാസ്ത്രീയ റോഡ് നിർമ്മാണം എന്നാണ് നാട്ടുകാർ അടക്കമുള്ളവർ പ്രതികരിക്കുന്നത്. മാത്രമല്ല, നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമുണ്ടായി. അവർ റോഡ് ഉപരോധിച്ചാണ് പ്രതിഷേധിച്ചത്. അപകടം പതിവാണെന്ന് പരാതിപ്പെടാൻ തുടങ്ങിയിട്ട് നാളേറെയായി എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷെ വേണ്ട രീതിയിലൊരു നടപടി ഉണ്ടായിട്ടില്ല എന്നതടക്കമുള്ള വിമർശനം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ശക്തമാകുന്നുണ്ട്. എന്തായാലും ഒരുപാട് അവർ പരാതി പറയുന്നു, ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു ജീവൻ പോകുന്ന തരത്തിലേക്ക് ആ സ്ഥലം മാറി. ഇതോടെ നാട്ടുകാരുടെ പ്രതിഷേധം അണപൊട്ടുകയായിരുന്നു. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് ഇവിടെ സ്ഥിരം അപകടമുണ്ടാകുന്നതിന് കാരണമെന്നാണ് നാട്ടുകാർ പരാതി പറയുന്നത്. അപകടം ഒഴിവാക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു നാട്ടുകാർ കഴിഞ്ഞ ദിവസം ബൈപ്പാസ് ഉപരോധിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള അമർഷം നാട്ടുകാർക്കുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം അത് അണപൊട്ടി ഒഴുകുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. റവന്യൂ റിക്കവറി ഡെപ്യൂട്ടി കളക്ടർ നാട്ടുകാരുടെ പ്രതിരോധത്തെ തുടർന്ന് സ്ഥലത്തെത്തി. അദ്ദേഹം പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തുകയും ചെയ്തു. 2 ദിവസത്തിനകം കളക്ടറേറ്റിൽ പ്രദേശവാസികളെ ഉൾപ്പെടുത്തി ചർച്ച നടത്താമെന്ന ഉറപ്പ് ഡെപ്യൂട്ടി കളക്ടർ നൽകി. ഇതേ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. എന്തായാലും അതിദാരുണമായ അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. റോഡിൽ വാഹനങ്ങളുമായി ഇറങ്ങുമ്പോൾ ഒരുപാട് അപകടം, അത് അമിത വേഗത, അശ്രദ്ധ, ഓവർടേക്കിംഗ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ അപകടത്തിലേക്ക് നയിക്കാറുണ്ട്. ഇപ്പോൾ ഡ്രൈവർമാരെ, അതായത് വണ്ടി ഓടിക്കുന്നവരെ ഒരു പരിധി വരെ അവരുടെ ഒരു കയ്യിൽ നിന്നുള്ള വീഴ്ചകളാണ് അപകടത്തിലേക്ക് നയിക്കുന്നത്. എങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ റോഡുകളുടെ അവസ്ഥ കൂടി ഒഴിവാക്കാൻ പാടില്ല. കാരണം ചെറിയ ചെറിയ റോഡുകളിൽ കൂടി വലിയ വലിയ വാഹനങ്ങൾ തിങ്ങി ഞെരങ്ങി പോകുന്നത് വലിയ രീതിയിലുള്ള അപകടം തന്നെയാണ്. തീർച്ചയായിട്ടും റോഡുകളുടെ വീതി കുറവ്, അതുപോലെ തന്നെ റോഡുകളിൽ കാണുന്ന കുണ്ടും കുഴിയും, പല അപകടങ്ങളും റോഡിലുണ്ടായിരിക്കുന്നത് ഇത്തരത്തിൽ കുണ്ടും കുഴിയിലും വീണിട്ടാണ്. ആ കുഴിയിൽ വീണ് അത് ബാലൻസ് തെറ്റി അങ്ങനെ ഒരുപാട് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. മാത്രമല്ല ട്രാഫിക് നിയമമൊക്കെ ശക്തമാണ്, എങ്കിലും അത് പാലിക്കുക എന്നത് പലർക്കും ഒരു മടിയായിട്ടുള്ള സാഹചര്യമാണ്. അത്തരത്തിൽ ആ ഒരു വിമുഖത, ട്രാഫിക് നിയമങ്ങളോട് കാണിക്കുന്ന വിമുഖതയും വലിയ രീതിയിൽ അപകടങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. ഈ ഒരു പലപ്പോഴും അപകടമാകുന്നത് അമിത വേഗത തന്നെയാണ്. വളരെ വേഗത്തിൽ വലിയ സ്പീഡിലാണ് ആൾക്കാർ പാഞ്ഞ് റോഡിലൂടെ വാഹനവുമായി പോകുന്നത്. അതുമാത്രമല്ല, അശ്രദ്ധമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു അപകടമുണ്ടായി. അതായത് ഒരു ആംബുലൻസ് നിയന്ത്രണം തെറ്റി മറിയുകയുണ്ടായി. രോഗിയുമായി പോയൊരു ആംബുലൻസ് ആയിരുന്നു നിയന്ത്രണം തെറ്റി മറിഞ്ഞത്. അത് ആംബുലൻസ് ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇട റോഡിൽ നിന്ന് ഒരു ബൈക്കുകാരൻ കയറി വന്നപ്പോഴാണ് ഈ ഒരു ബ്രേക്ക് പിടിക്കാൻ നോക്കിയത് ആ ഒരു നിയന്ത്രണം തെറ്റുന്ന സാഹചര്യം ഉണ്ടായത്. ഇത്തരത്തിൽ ഇട റോഡുകൾ കയറി വരുന്നവരും വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ റോഡുകളിലൂടെ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള യാത്രയാണ്. ഒരു പരിധി വരെ ഈ അമിത വേഗതയും അതുപോലെ തന്നെ ഓവർടേക്കിങ്ങും മദ്യപിച്ചുള്ള വാഹനം ഓടിക്കലും അശ്രദ്ധയും ഒക്കെ ഈ റോഡിലിറങ്ങിയാൽ വളരെ ശ്രദ്ധയോടെ ജാഗ്രതയോടെ വാഹനം ഓടിക്കുക. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ, അതായത് അമിത വേഗത, മദ്യപിച്ച് വാഹനം ഓടിക്കൽ, ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്, ഇതെല്ലാം ഒരു പരിധി വരെ ഒഴിവാക്കിയാൽ പല അപകടങ്ങളും ഒഴിവാക്കാൻ സാധിക്കും, മാറ്റി നിർത്താൻ സാധിക്കും. ഏറ്റവും കൂടുതൽ വില്ലനാകുന്നത് അമിത വേഗത തന്നെയാണ്. അപ്പോൾ റോഡിൽ വാഹനങ്ങളുമായി ഇറങ്ങുന്നവർ നമ്മുടെ ജീവനും നമ്മൾ കാരണം മറ്റൊരു ജീവനും നഷ്ടമാകരുത് എന്ന ചിന്തയോടെ തന്നെ ആയിരിക്കുക. എന്തായാലും കഴിഞ്ഞ ദിവസം കൊല്ലത്ത് സംഭവിച്ച അപകടം അത് വളരെയധികം ദുഃഖകരമായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു മകൻ അവൻ്റെ അമ്മയെയും ഒരു ഭർത്താവിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും, അതുമാത്രമല്ല ഈ സജിതയുടെ മാതാപിതാക്കൾക്ക് അവരുടെ മകളെയുമാണ് നഷ്ടമായിരിക്കുന്നത്. ഉറ്റവർക്കൊക്കെ ഒരു വേദനയായി മാറിയിരിക്കുകയാണ് ഈ ഒരു അപകടം. തീർച്ചയായിട്ടും വലിയ വാഹനങ്ങൾ പലപ്പോഴും ഓവർടേക്കിങ്ങിന് ശ്രമിക്കുമ്പോൾ അടുത്തൂടി പോകുന്ന കുഞ്ഞു വാഹനങ്ങൾക്ക് അത് വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അത്തരത്തിലൊരു അപകടമാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. എന്തായാലും ഇത്തരത്തിലുള്ള അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ പരമാവധി നമ്മൾ ശ്രമിക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.